ഇപ്പം നീച്ചു വരിക. ഒരു കൂട്ടുകാരൻ ഫോൺ ചെയ്തപ്പോൾ അവനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ നിൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ഈ നാട്ടിൽ വാ, ഇൻഷാ അള്ളാ നമുക്ക് നല്ലൊരു അടിപൊളി പരിപാടിയൊക്കെ ഇവിടെ നടത്തണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കൊരു പരിപാടിയും വേണ്ട, പണ്ട് ഞാൻ എന്നെ സഹായിച്ചത് ഇപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അതുകൊണ്ട് അമ്മാരി പരിപാടിക്ക് എന്നെ കിട്ടൂലെന്ന് ഞാൻ പറഞ്ഞു. ഇനി അവനെ സഹായിച്ച കഥ കേൾക്കണ്ടേ? നബിദിന പരിപാടി നടക്കുക. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാട്ട് പാടാനൊരു അവസരം ചോദിച്ചാൽ എന്നോട് പറഞ്ഞയച്ചു. ഞാനാണെങ്കിൽ കഷ്ടകാലത്തിന് പോയി ചോദിക്കുകയും ചെയ്തു, ഉസ്താദേ ഒന്ന് പാടാൻ ഒരു ചാൻസ് കൊടുക്കി, ഇവിടെ പഠിച്ചു പോയൊരു വ്യക്തിയല്ലേ, അപ്പം അതുകൊണ്ട് നിങ്ങൾ കൊടുക്കിന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, ഈ കുട്ടികൾ പാടാണ്ട് സദറുണ്ട് അപ്പുറത്തെ, സദർ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സദർ ഉസ്താദിനോട് നമുക്ക് ചോദിച്ചു നോക്കാറുണ്ട്, നിങ്ങളെന്നെ ചോദിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പര് പോയി ഇങ്ങനെ ഡിസ്കസൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, സമ്മതിച്ചിട്ടുണ്ട്, വേഗം കയറി പാടി ഇറങ്ങാൻ നോക്ക്, കുട്ടികൾക്ക് പാടാനുണ്ടായിരുന്നു. ആ ഓക്കെ ആയിരുന്നു. ഞാനും ഞാനൊക്കെ ഇടപെട്ട് നടത്തിയതല്ലേ എന്നുള്ള നിലക്ക് നമ്മൾ കുറച്ച് ബിൽഡപ്പൊക്കെ കാട്ടി ഇങ്ങനെ നിൽക്കുക. ഇപ്പം കയറി സലാം അലൈക്കും എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ കാട്ടിയിട്ട് അങ്ങോട്ട് തുടങ്ങി പാട്ട്. പാട്ട് ഏതാ അറിയോ? ഒരു ചിച്ചി ചിച്ചിറകിൽ മഴവില്ല് വിരിക്കും ഷെഹറെ മർഹബാ മർഹബാ. ഇതിന് കണ്ടോളൂ ഉസ്താദ് ഒറ്റ തിരിച്ചില്ല എൻ്റെ മുഖത്തേക്ക്. ഞാൻ ഉസ്താദിനെയും നോക്കി. ഉസ്താദ് എടുത്തേക്ക്, ഇത് നേരത്തെ പാട്ടല്ലേ എങ്ങായി? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഓൻ എന്നോട് പാടാ ഒരു ചാൻസാ ചോദിച്ചത്, ഞാൻ നിങ്ങളേത്തും ചോദിച്ചു, എനിക്ക് ആ അറിവേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതിൽ ഞങ്ങൾ രണ്ടാളും തിരിഞ്ഞപ്പോണ്ട് സദർ അവിടെ നിന്ന് ഇങ്ങനെ നോക്കണു. ഇൻ്റെ കിളി പോയത് ശരിക്കും പറഞ്ഞാൽ ഉസ്താദ് തിരിഞ്ഞിട്ട് ആ നേരത്തെ പാട്ടല്ലേ എന്നാണ് ചോദിച്ചപ്പോഴാ നമ്മളാഴ്ചയിൽ രണ്ടെണ്ണേ കാണുള്ളൂ, മൂപ്പരെ ഏഴെണ്ണം കാണുന്നുണ്ടോ. സകലതും കാണാപ്പാടാ പടത്തിൻ്റെ പേര്. സംഭവം പാട്ടതല്ല, അതിൻ്റെ രീതിയേ ഉള്ളൂ. ഇവനിക്ക് വേണ്ടി ചോദിച്ച എന്നെ പറഞ്ഞാൽ മതി. എല്ലാവരും മേഡം എന്ന് വിളിച്ചപ്പോൾ ഒരു ചേച്ചിനെ കയറി മേടേടത്തിന്ന് വിളിച്ചതാ. എന്തിനാ അങ്ങനെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, പേര് വിളിക്കൽ തെറ്റാണ്, ബഹുമാനിക്കണം. ആ മേഡന്ന് പേരാന്ന വിചാരം അവൻ്റെ. ആ ഓനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോയി റിക്വസ്റ്റ് ചെയ്തിരിക്കണത്, എന്നെ പറഞ്ഞാൽ മതി. അങ്ങനെ പറയാനാണെങ്കിൽ ഇവനെക്കുറിച്ച് ഒരുപാട് മഹിമകളുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഓട്ടോ വാങ്ങിക്കൊടുത്തിട്ട് അതിലൊരു ചേച്ചിനെയും ചേട്ടനെയും കയറ്റിയിട്ട് ഒരു ട്രിപ്പ് പോയി. ചെക്ക് പോസ്റ്റ് കണ്ടേക്ക് ഓൻ താന്നിട്ട് വണ്ടിയും കൊണ്ടാണ് പോയി. ഇവൻ്റെ വിചാരം വണ്ടിയും താവുന്ന. ഈ ചേച്ചിയും ചേട്ടനുണ്ട് റോട്ടിൽ കിടക്കണം. നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുന്നത്. ഇതൊക്കെയാണ് ഇവൻ്റെ മഹിമ.